ഗൈസ്, ഇപ്പോൾ സമയം രാവിലെ 8:20 നമ്മളിപ്പോൾ റിയാദിൽ നിന്നൊരു 118 കിലോമീറ്റർ മാറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അബഹയിലേക്ക് പോവാണ്. ഓക്കെ, അബഹയിലേക്ക് ഇത് കൊണ്ട ഒരു പമ്പ്, ബെല്ലിന്റെ പമ്പാണിത്, ബെല്ലിന്റെ പെട്രോൾ പമ്പാണിത്. അപ്പം ഇനി നമുക്ക് തദീക്കിലേക്ക് കയറണം, റൈറ്റ് കയറണം, പാലം കയറണം. ഇത് നമ്മൾ റിയാദ് എത്തുന്നതിന്റെ മുമ്പാണ് കേട്ടോ അങ്ങനെ തദീക്ക് എന്ന് പറഞ്ഞ ബോർഡ്. ഈ തദീക്ക് എന്ന് പറഞ്ഞ ബോർഡ് നമ്മൾ റൈറ്റ് കയറും. ആ റോഡ് നമ്മൾ റൈറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ വേണ്ട, കാലിയായ റോഡാണ്. ഈ റോഡ് വഴി നമ്മൾ തദീക്കിലേക്ക് കയറണം. ഗൈസ്, ഇതാണ് തദീക്ക് ടൗണ്. ഈ തദീക്ക് ടൗൺ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ. തദീക്ക് ടൗണാണ് കേട്ടോ ഗൈസ്. ഗൈസ്, ഇപ്പോൾ തദീക്ക് ടൗൺ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമയം 9:20ആയി. നമ്മൾ ദുർമ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കും. ഗൈസ്, അങ്ങനെ സമയം 10:25ആയി, 25 കഴിഞ്ഞ്. നമുക്കിനി ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകാനുള്ളതാണ്. ഇത് ദുർമ ടൗണാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടുന്ന് റൈറ്റിലേക്ക് അങ്ങനെ മക്ക റോഡ് നമ്മൾ ക്രോസ് ചെയ്തിട്ട് പിന്നെ അതിന് ഇങ്ങോട്ടേക്ക് പോകുന്നതിന് ശേഷം പിന്നെ ഒരേ റോഡാണ് കേട്ടോ. പക്ഷേ ഈ ബീഷ റോഡ് കണ്ടോ, ഇത് നേരെ പോകുന്നത് ബീഷ കമീഷ് അബാ റോഡാണ്. അപ്പോൾ ബീഷയിലേക്ക് നമുക്ക് 600 സംതിങ് കിലോമീറ്റർ ഒരേ റോഡാണ് ഈ ഓടാനുള്ളത്, ഈ ഒരേ റോഡാണ്. അതുപോലെ തന്നെ കമീഷിലേക്കാണെങ്കിൽ 800 സംതിങ് കിലോമീറ്റർ. ഈ ഒരു റൂട്ടിന്റെ പ്രത്യേകത എന്താ പറയുക, ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ചുവന്ന മണ്ണാണ്, അതിന്റെ നടുവിലൂടെ ആയിട്ടാണ് ഇങ്ങനെ ഈ റോഡ് പോണത്, ഈ പാത പോകുന്നത്. പൊടിക്കാറ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ബാധിക്കും റോഡിന്, കാരണം നല്ല പൊടി ഉണ്ടാവും റോഡിൽ. ഏകദേശം ഈ ബിഷയിലേക്ക് 435 കിലോമീറ്റർ. ഓക്കെ, ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം സൈഡാക്കി നമ്മൾ വീണ്ടും യാത്ര തുടർന്ന്. ഇപ്പോൾ സമയം 3 മണിയായി. ഗൈസ്, അങ്ങനെ നമ്മൾ യാത്ര രണ്ടാമത്തെ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ബീഷ ടൗൺ കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ ദിവസത്തേക്ക് കടന്ന് ഇപ്പോൾ സമയം 9:15ആയി. ബീഷ ടൗൺ കഴിഞ്ഞ് നമ്മൾ അല്ലലിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ സൈഡാക്കിയത്. അങ്ങനെ അവിടെ ആൾട്ടിങ് ചെയ്ത് അവിടുന്ന് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ സമയം 9:15ആയി. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഗൈസ്, നമുക്ക് സബത്ത് അൽ അലിയ ആണ് എത്താനായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അബഹയിലേക്ക് പോകാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ സബത്ത് അൽ അലിയയിൽ നിന്ന് ബാനി അമീറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം നമ്മളെ നാട്ടിലെ കാലാവസ്ഥ ഒക്കെയാണ്.
ഗൈസ്, അങ്ങനെ നമ്മള് സബത്തൽ അലിയാൽ നിന്ന് ബനിയാമീറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നല്ല വൈബ് പ്ലേസ് ആണ്. ഇപ്പോൾ സമയം 11 മണിയായി. നമ്മളെ നാട്ടിൽ അതേപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാട്ടത്. വീടുകളൊക്കെ ഉണ്ടോ ഏകദേശം. ഗൈസ്, ഈ റൂട്ടിൽ പോകുമ്പോൾ കണ്ടോ മലകൾ, എന്താ പച്ചപ്പ്. ഇവിടെയൊക്കെ ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളാണ് ഇവിടെയൊക്കെ. ഇപ്പൊ ആ ഭാഗമാണെങ്കിലും കണ്ടോ അടിപൊളി വൈബ്. ആ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ തട്ട് തട്ടായിട്ടുള്ള കൃഷികളുള്ള സ്ഥലങ്ങളാണ്. അഥവാ ഇതിന്റെ മലന്റെ ഒരു സൈഡിൽ അവിടെയൊക്കെ വീടുകളെ സൈഡുകളിലൊക്കെ തട്ട് തട്ടായ സ്ഥലങ്ങളിൽ കൃഷികളൊക്കെ ഉണ്ട്. ഫുൾ പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശങ്ങളിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ സമയം ഇപ്പം 11:57 ആയി. ഇപ്പൊ നമ്മൾ അബഹ എത്തിയിട്ടില്ല. നമ്മളിനി നമാസ് കഴിയണം. നമാസ് കഴിഞ്ഞിട്ടാണ് അബഹ. ഇപ്പൊ സമയം 12:53 ആയി. നമ്മളിപ്പോ നമാസ് കഴിഞ്ഞ് ഇപ്പൊ അബഹയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലന്റെ മേലെ ഒരു വീട് കണ്ടോ? മലന്റെ മേലാണ് ആ വീട് നിൽക്കുന്നത്. മലന്റെ സൈഡിലും മേലെയൊക്കെ ആയിട്ട്. ഇതൊക്കെ ഈ അബഹ പോകുന്ന റോഡിന്റെ സൈഡിലുള്ള കാഴ്ചകളാട്ടോ. സമയം അബഹയിൽ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണിത്. സൗദി അറേബ്യന്റെ ഒരു മെയിൻ ഭാഗമാട്ടോ. പച്ച നിറഞ്ഞ കാർഷിക മേഖലയുടെ. ഗൈസ്, അങ്ങനെ വൈകുന്നേരം 5 മണിയായ സമയം. ഇപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ അബഹയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വന്നത് നമാസ് റൂട്ടിലാണ്. ബിഷയിൽ നിന്ന് സബത്തൽ അലിയാനൊക്കെ പോയിട്ടാണ് അതിലൂടെ നമാസ് വഴിയാണ് നമ്മൾ അബഹയിലേക്ക് വന്നത്. ഇപ്പൊ സമയം വൈകുന്നേരം 5 മണി സമയമായിട്ടുണ്ട്. ഇനി അബഹ ടൗണിലേക്ക് പ്രവേശിക്കാറായി. അങ്ങനെ നമ്മൾ അബഹ എത്തിയിരിക്കുന്നു. അങ്ങനെ അബഹ ടൗണിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നുണ്ടോ അബഹ ടൗൺ.